ഒരു തള്ളയുണ്ട് ഇട, ഏത് നേരം തിന്നാ ഉറങ്ങ, തിന്നാ ഉറങ്ങ. എന്നാ എന്തെങ്കിലും പണിയെടുക്കാൻ എന്നെ സഹായിച്ചൂടെ? പണിയെടുത്തെടുത്ത് മനുഷ്യനെ നടു ഒടിഞ്ഞു.
നീ ഇതാരെ പറ്റിയാ പറയുന്നത്?
നിങ്ങളെ ഉമ്മാനെ പറ്റി തന്നെ, വേറെ ആരെ പറ്റിയാ? ഓർക്കന്ന് എണീച്ച് വന്ന് എന്നെ കുറച്ച് സഹായിച്ചൂടെ?
ഉമ്മാക്ക് പ്രായല്ലായില്ലേ? ഇല്ലെങ്കിലും ഈ വീട്ടിലെ പണിയൊക്കെ നീ തന്നെയല്ലേ ഇപ്പൊ ചെയ്യുന്നത്. ഇനിയിപ്പോ ഉമ്മാക്ക് ഒരാൾക്ക് കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുന്നതാണ് വലിയ പ്രയാസം.
അത് മാത്രമാണ് റഫീഖ് ഇവിടുത്തെ പ്രശ്നം. ആകെ ഇവിടെയുള്ള രണ്ട് റൂമല്ലേ, അതിലൊന്ന് ഉമ്മാക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാവരും ഒന്നിച്ചല്ലേ കിടക്കുന്നത്. ഒന്ന് നീണ്ടു നീർന്ന് കിടക്കാൻ പോലും സ്ഥലമില്ല.
അതിന് ഞാനെന്തിപ്പോ വേണ്ടേ?
റഫീഖ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുവാ?
പറ, കേക്കട്ടെ.
നമുക്ക് ഉമ്മാനെ വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കിയാലോ?
വേറെ എവിടെയെങ്കിലും എന്ന് വെച്ചാ നീ എവിടെ ഉദ്ദേശിക്കുന്നത്?
അല്ല റഫീഖ, ഇപ്പൊ ഈ പ്രായമായവരെല്ലാം കൊണ്ടാക്കാൻ വേണ്ടി നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ വൃദ്ധസദനങ്ങളിലില്ലേ? നമുക്ക് ഉമ്മാനെ അവിടെ കൊണ്ടാക്കിയാല് എല്ലാ മാസവും പോയി കാണുകയും ചെയ്യാം. അവിടെ ആവുമ്പോ ഉമ്മാക്ക് ഉമ്മാന്റെ പ്രായത്തിലുള്ള കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെ ഉമ്മാക്ക് ബോറടിക്കൂല, ഉമ്മ എപ്പോ ഹാപ്പി ആയിട്ട് ഉണ്ടാവുകയും ചെയ്യും.
ശരി, നമുക്ക് ആലോചിക്കാം.
ആലോചിച്ച പോരെ റഫീഖ, ഇപ്പം തന്നെ ഒരു തീരുമാനം എടുക്കണം ഇതിന്.
ഒരു കാര്യം ചെയ്, നീ നാളെ രാവിലെ റെഡി ആയി നിൽക്ക്.
റഫീഖ, ഞാൻ റെഡി ആയിനെ. നിങ്ങൾ ഈ ചായ കുടിക്കും. നാളെ നമുക്ക് ഇത് പുറത്തുനിന്ന് കഴിച്ചാലോ? അതും കൂടി ആക്കുമ്പോഴത്തേക്ക് പിന്നെ കുറെ സമയം പോകുമ്പോ. ഇതാണ് ഈ ബാഗ് എടുക്കുന്നത്? ഇത് എന്റെ ബാഗല്ലേ? ഇതിൽ ഉമ്മാന്റെ തുണി എടുക്കുന്നത്?
ഇത് ഉമ്മാന്റെ തുണിയല്ല, ഇത് എന്റെ തുണികളാ.
അന്റെ തുണികളാ? ഇതെന്തിനാ ഉമ്മാനെ കൊണ്ടാക്കുമ്പോ അന്റെ തുണി എടുത്തിട്ട് പോന്നേ?
ഇന്ന് ഇവിടുന്ന് പോകുന്നത് ഉമ്മയല്ല, നീയാണ്. എനിക്കിപ്പോ തൽക്കാലം ഉമ്മാനെ വൃദ്ധസദനത്തിലൊന്നും ആക്കാൻ പറ്റില്ല. എനിക്കിപ്പോ ഉമ്മാന്റെ പേര് നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വീട്ടിൽ പോയി നിൽക്ക്. ഞാൻ ഉമ്മാനെ ഇപ്പൊ തൽക്കാലം ഞാൻ നോക്കിക്കോളാം. ഞാൻ എപ്പോഴത്തേക്കുമായിട്ട് കൊണ്ടാക്കുന്നതല്ല. നിന്റെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ നീ വിളിച്ചോ, ഞാൻ കൂട്ടാൻ വരാം. എന്നോട് സ്നേഹമില്ലായിട്ടല്ല, ഉമ്മാക്ക് വേണ്ടിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് ആർക്ക് വേണ്ടിയിട്ട് ഉമ്മാനെ ഞാൻ ഒഴിവാക്കും.